Hi friends, welcome to Kettle and Krafts. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്നത്തെ വിശേഷം എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജമ്മുവിൽ പോയിട്ട് 2.5 മാസം കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ വരുന്നത്. അപ്പോൾ എൻ്റെ terace garden അവസ്ഥ കണ്ടോ? 51 ആയിരുന്നല്ലോ നമ്മുടെ ടെമ്പറേച്ചർ. അപ്പം പകുതിയൊക്കെ ഉണങ്ങി. ഞാൻ സെർവൻ്റെ കൊച്ചിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പക്ഷേ അവൾ പറയുന്നത് ചൂട് വെള്ളമല്ലേ, തിളച്ച് കിടക്കുമായിരുന്നല്ലോ, അത് ഒഴിക്കുമ്പം പകുതിയോളം കരിഞ്ഞുപോയി. പിന്നെ ഭയങ്കര കാറ്റായിരുന്നു. കാറ്റ് കാരണം വാഴയെല്ലാം മറിഞ്ഞു വീണു, ചെടിച്ചട്ടികളെല്ലാം പകുതിയും പൊട്ടിപ്പോയി. അതുപോലെ ഷീറ്റിട്ടത് ഫുള്ള് കീറി, അങ്ങനെ ഫുള്ള് നശിച്ചു പോയി. എനിക്കാകെ ഇതിനെ എങ്ങനെ ശരിയാക്കി എടുക്കും എന്നുള്ളൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വീഡിയോ ഒന്ന് ഇടാമെന്ന്. ഇനി എനിക്ക് കൃഷി ചെയ്യാനുള്ള മൂഡും പോയി. ഞാനിങ്ങനെ ട്രാവലാണെങ്കിൽ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട്. ഫുള്ളേ കീറിപ്പോയി എല്ലാം, കമ്പിയൊക്കെ ഒടിഞ്ഞു. പിന്നെ ബാക്കിൽ നിന്ന് നമ്മുടെ ആൽമരം അത് ചരിഞ്ഞ് ഇതിൽ നമ്മുടെ ടെറസിൻ്റെ മുകളിലേക്ക് പകുതി ചാഞ്ഞ് കിടക്കുന്നു എല്ലാം. ആ കുട്ടി കുറേയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാം പുല്ലും പോച്ചയും എല്ലാം കയറി എല്ലാം നശിച്ചേ പോയി. ആ വാഴയുടെ കുറച്ച് തോരൻ വെക്കാൻ മാത്രം കിട്ടി. പിന്നെ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ കോവലം. കോവലെന്തായാലും മഴ പെയ്ത ഒന്ന് മഴ ചാറിയപ്പോൾ അത് കിളിച്ച് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.